നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവങ്ങളും സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളും എല്ലാമാണ് ഇവിടെ പറയുന്നത്. ഈ പൊതുവായിട്ടുള്ള ഫലം പറയുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്നാൽ, പൂരാടം നക്ഷത്രത്തിന് 4 പാദങ്ങളുണ്ട്. ഈ 4 പാദങ്ങളിൽ ജനിച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ രീതികളാണ് ഉണ്ടാവുന്നത്. ആ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ രീതികളും സവിശേഷതകളും ന്യൂനതകളുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉത്രാടം നക്ഷത്രക്കാർ 4 പാദങ്ങളിൽ ജനിക്കുമ്പോൾ 4 ഫലങ്ങളാണെങ്കിലും ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും പൊതുവായിട്ട് ലഭിക്കുന്ന കുറച്ച് ഫലങ്ങളുണ്ട്. ആ ഫലങ്ങൾ പറഞ്ഞതിന് ശേഷം പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് നമ്മൾക്ക് കടക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ വളരെയധികം ഹാസ്യപ്രിയരായിരിക്കും. കൂടാതെ ഇവർക്ക് വിനയം വളരെയധികം ഉണ്ടായിരിക്കും. നല്ല അച്ചടക്കത്തോടുകൂടി വളരുന്നവരായിരിക്കും ഉത്രാടം നക്ഷത്രക്കാര്. ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ ഇവര് ചെറുപ്പകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കും. ഇവർക്ക് വളരെയധികം ഉപകാര സ്മരണ ഉള്ളവരായിരിക്കും. ഇവര് ഒരുപാട് സഞ്ചാരം ചെയ്യുന്ന ആളുകളായിരിക്കും. വളരെയധികം ബലമുള്ളവരും സുന്ദരന്മാരുമൊക്കെ ആയിരിക്കും. വിനയവും ദയവും മുതലായ സദ്ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വളരെയധികം ധർമ്മം ചെയ്യുന്ന ആളുകളായിരിക്കും. ഈശ്വരനിൽ വളരെയധികം വിശ്വാസമുള്ളവരായിരിക്കും ഇവര്. ഗുരുജനങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറാൻ ഇവർക്ക് കഴിയുന്നതാണ്. വളരെ നന്നായിട്ട് സംഭാഷണം നടത്തുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. തൻ്റെ മനോഗതികൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ഇവർക്ക് വളരെയധികം സാധിക്കുന്നതാണ്. കണ്ണുകൾക്ക് ചെറിയ ചുവപ്പ് നിറം ഉണ്ടായിരിക്കുന്നതാണ്. അരയിലോ മുഖത്തോ ഒക്കെ മറുകിന്റെ അടയാളവും ഉണ്ടായിരിക്കുന്നതാണ്. ഇവർക്ക് ഇത് പൊതുവായിട്ട് കിട്ടുന്ന ഒരു ഫലമാണെങ്കിലും ഇനിയും ഇവർ ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഇവർക്ക് വളരെയധികം ശാസ്ത്രത്തിൽ ജ്ഞാനമുണ്ടായിരിക്കും. ബുദ്ധിസാമർഥ്യം വളരെയേറെ ഉണ്ടായിരിക്കും. ദാനശീലവും ഉണ്ടായിരിക്കുന്നതാണ്. കണ്ണുകൾക്ക് വളരെയധികം വിസ്തൃതി ഉണ്ടായിരിക്കുന്നതാണ്. ഇവർക്ക് വളരെയധികം ബുദ്ധി ഉണ്ടായിരിക്കുന്നതാണ്. ഗുരുജനങ്ങളിലും ഈശ്വരനിലുമൊക്കെ വളരെയധികം ഭക്തി ഉണ്ടായിരിക്കുന്ന ആളുകളാണ്. എല്ലാവരോടും അറിഞ്ഞ് പെരുമാറാൻ ഇവർക്ക് നല്ല വശമായിരിക്കും. സത്യം പറയാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സൗന്ദര്യവും സമ്പത്തുമെല്ലാം വന്ന് ഭവിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് സൗഭാഗ്യം ലഭിക്കുന്നതാണ്. എന്നാൽ ഇവര് രണ്ടാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ അസത്യം പറയാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. സന്ദർഭമനുസരിച്ച് ഇവര് പ്രവർത്തിക്കും. ദാമ്പത്യ ജീവിതം ഇവരുടെ അനുകൂലമായിരിക്കും. ചില കാര്യങ്ങൾക്ക് ഇവരെപ്പോഴും ക്ലേശിക്കുന്നതായിട്ട് കാണാം. ഗൂഢകർമ്മങ്ങളും ആഭിചാരങ്ങളും ഒക്കെ ഇവര് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇവരുടെ ചിന്ത വളരെ ദൃഢമായിരിക്കും. വളരെയധികം വാക്ചാതുര്യമുള്ള ആളുകളായിരിക്കും ഇവര്. പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഗ്രഹിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. വെച്ചാരാധനയൊക്കെ നടത്തുവാൻ ഇവർക്ക് വളരെയധികം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ വളരെയധികം തടിയുള്ള ശരീരമായിരിക്കും. കണ്ണുകൾ വളരെയധികം വിശാലമായിരിക്കും. ഇവര് വളരെ കോപ പ്രകൃതക്കാരായിരിക്കും. ഇവർക്ക് വളരെയധികം ശാഠ്യമുണ്ടായിരിക്കുന്നതാണ്. ക്രൂരമായിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. ബന്ധുക്കളെ സ്നേഹിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. അഭിമാനം വളരെയധികം കൂടുതലായിരിക്കും ഇവർക്ക്. വളരെയധികം ബലവാനായിരിക്കും. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പെരുമാറുന്നവരായിരിക്കും. വനവാസം ചെയ്യാൻ താല്പര്യം കൂടുന്നവരായിരിക്കും. നാലാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. പൊതുവെ പൊക്കമുള്ളവരും മെലിഞ്ഞ ശരീരക്കാരുമായിട്ടാണ് ഇവരെ കാണുന്നത്. പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ ഇവര് തൽപരരായിരിക്കും. കലാപരമായിട്ടുള്ള കഴിവുകൾ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കീർത്തിയൊക്കെ വന്ന് ഭവിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവര്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ തൽപരരായിരിക്കും ഇവര്. ഇത്രയുമാണ് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചാലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തമായിട്ടുള്ള ഭാവിയും സ്വഭാവവും ഒക്കെ നിർണ്ണയിക്കണമെങ്കിൽ അയാൾ ജനിച്ച കൃത്യമായിട്ടുള്ള സമയം ആവശ്യമാണ്. ഇത് പറഞ്ഞിരിക്കുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.